Spanish. Wie sagt Hallo in Spanish?
Mm. Hola, ¿cómo están?
Mm. Sagst du in Spanish, äh, woher kommst du?
Es más, yo soy de Colombia, vivo en Alemania hace cinco meses.
Mm, mm, mm.
Preti es la mejor, síganla todos. <laughs> Abonnieren alles mit Preti.
Ich, ich kann nicht verstanden. <laughs> Eine Wort auch.
Mm.
Alles gut.
Tschüss.
അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ജർമ്മനിയിലുള്ള കാമാക്ഷി അമ്മൻ ടെമ്പിളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടെമ്പിളിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്നല്ലേ, ഈ അമ്പലത്തിൽ തിരുവിഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസത്തിലാണ് ഈ അമ്പലത്തിൽ തിരുവിഴ നടക്കുന്നത്, അതായത് ഉത്സവം. അപ്പോൾ ഇപ്പം നമ്മൾ ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് ഇപ്പം അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നെന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടികളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം നമുക്ക് ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഉത്സവത്തിനെക്കുറിച്ച് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് ഇയർ ഈ അമ്പലത്തിലേക്ക് വന്നത് ജൂലൈ പതിനാലാം തീയതിയാണ് കേട്ടോ. അതായത് അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് ഇങ്ങനെ ഓർത്തിരിക്കാൻ കാരണം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ജൂലൈ പതിനാലിന്. അപ്പോൾ അന്ന് വന്ന സമയത്ത് ഈ അമ്പലത്തിലുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു ഒരാഴ്ച മുന്നേ ഇവിടെ തിരുവിഴയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വർഷം ആ ഒരു ടൈം ആയപ്പോൾ ഞാനിങ്ങനെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ തിരുവിഴ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ലീവ് കിട്ടിയൊരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഒരു അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ നമ്മളിത് കാണുന്ന സമയത്ത് നമ്മൾ Germany ആണെന്ന് തന്നെ ഒരു നിമിഷം നമ്മൾ മറന്നു പോകും കേട്ടോ. നമുക്കൊരു സംശയം വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹാമിൽ, അതായത് ക്രിഫിൽഡിൽ നിന്നും ഞങ്ങൾ ഹാം വെസ്റ്റ് ഹൗപ്റ്റ് ബാൻഹൂഫിലേക്കാണ് ആദ്യം എത്തിയത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമുക്കൊരു അരമണിക്കൂർ ദൂരമുള്ളൂ ഈ അമ്പലത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് നമുക്ക് വരാനായിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ ബസ്സുള്ളത്. അതായത് നമ്മുടെ ഹാം വെസ്റ്റ് ബാൻഹൂഫിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഉൺട്രോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബസ് നമ്പർ ഫൈവ്, അവിടെ നിന്ന് ഓരോ മണിക്കൂർ ഇടവിട്ട് ഇങ്ങോട്ടുണ്ട് ബസ്. അപ്പോൾ ആ ബസ്സിനാണ് നമ്മളിവിടെ എത്തിയത്. നമ്മൾ ആ ഒരു ഹാം ഹൗപ്റ്റ് ബാൻഹൂഫിൽ നിൽക്കുമ്പോൾ തൊട്ടേ അവിടുന്ന് തൊട്ടേ നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ ആൾക്കാരെ കണ്ടു തുടങ്ങി. അറിയാമല്ലോ ഇവിടെ വരുമ്പോൾ കൂടുതൽ ആൾക്കാരും ജീൻസും ടോപ്പും അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. പക്ഷേ സാരിയൊക്കെ ഉടുത്ത് ഹാഫ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ ആൾക്കാരെ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം നിങ്ങൾക്കറിയാലോ ഞാനിവിടെ എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളെ എപ്പോഴും അലട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്ത്യൻസിനെ ഒന്നിച്ച് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന്. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ഇപ്പോൾ ഇന്ത്യൻസ് മാത്രമല്ല കേട്ടോ, അതായത് യൂറോപ്യൻസും ഇതിനിടയ്ക്കുണ്ട്. നമ്മുടേതായ ഡ്രസ്സ്, നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സ് വെയർ ചെയ്തുകൊണ്ട് വന്നേക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഞാൻ വീട്ടിൽ വിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്തു. പുറത്തു നിന്നുള്ള ആൾക്കാർ നമ്മുടെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ നമ്മുടെ ആ ഒരു വിശ്വാസം അവരും അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഇവിടെ ശരിക്കും ഞാനിവിടെ വന്നപ്പോഴത്തേക്കിനും ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമായിരുന്നു ഇവിടെ രഥം എഴുന്നള്ളിക്കൽ. രഥം ആണ് അവർ ആ ഒരു കാണുന്നത്, രഥമാണ്. രഥം രഥത്തിൽ ആ ഒരു നമ്മുടെ എന്താ പറയുന്നത് പ്രതിഷ്ഠ വെച്ച് രഥം എഴുന്നള്ളിക്കലും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. എനിവേ എന്നാലും ഇന്ന് ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാം. പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ട്, അതുപോലെ തന്നെ കുറേ തൊട്ട് പുറവശത്തായിട്ട് കുറേ നമ്മുടെ ഉത്സവ കടകളില്ലേ, ഉത്സവപ്പറമ്പിൽ നമ്മൾ കാണുന്ന വളക്കടകൾ, എന്താ ആഭരണങ്ങളുടെ കടകൾ, ഡ്രസ്സിൻ്റെ കടകൾ, ഫുഡിൻ്റെ കടകൾ, അങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ പുറകിൽ. അപ്പോൾ അതൊക്കെ പോകെ പോകെ ഞാൻ കാണിക്കാം. എന്തായാലും നിങ്ങൾ അമ്പലത്തിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ ദിവസവും മൂന്ന് നേരം പൂജ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് രാവിലെ എട്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്, പിന്നെ വൈകിട്ട് ആറ് മണിക്ക്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ദീപാരാധന തൊഴാനായിട്ട് പറ്റും. അപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു മണിക്ക് ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അഞ്ച് മണിക്കായിരിക്കും വീണ്ടും ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ അഞ്ച് മണിക്ക് ഓപ്പൺ ചെയ്ത് ആറ് മണിയാകുമ്പോൾ വീണ്ടും പൂജ കഴിഞ്ഞ് നട അടയ്ക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ മിക്കവാറും നമ്മുടെ ക്രിഫിൽഡിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഉച്ച ആകാറായിട്ടുണ്ടാവും, ഉച്ച കഴിയാറായിട്ടുണ്ടാവും. കാരണം ഞാൻ വെളുപ്പിനെ ഇറങ്ങുന്നത് പതിവില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനൊരു മൂന്ന് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ വരത്തക്ക രീതിയിലായിരിക്കും ഞാൻ വരുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും ഇത് ഓപ്പൺ ആക്കാനായിട്ട്. പിന്നെ മിക്കപ്പോഴും ദീപാരാധന തൊഴാൻ എനിക്ക് പറ്റാറുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോഴെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട് എനിക്ക് രാത്രിയാകുമ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടേ തിരിച്ചും ബസ്സുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് മാക്സിമം ഞാൻ വന്ന് തൊഴുതിട്ടങ്ങ് പോകും. ദീപാരാധനയ്ക്ക് കാത്തു നിൽക്കുമ്പോൾ രാത്രിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പോവാണ് പതിവ്. അപ്പോൾ അങ്ങനെ അമ്പലത്തിനകത്ത് ഇപ്പോൾ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു തൊഴുതു. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മുടെ കാമാക്ഷി അമ്മൻ കൂടാതെ വേറെയും പ്രതിഷ്ഠകളുണ്ട്. അതായത് ഗണപതിയുടെയും മുരുകൻ്റെയും ശിവൻ്റെയും നവഗ്രഹങ്ങളും അയ്യപ്പനും അങ്ങനെ വേറെയും പ്രതിഷ്ഠകൾ അമ്പലത്തിനകത്തും പുറത്തുമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തൊഴുത് അവിടെയൊക്കെ പൂജയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ കുറേ നേരം അതിനകത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. കാരണം നമ്മൾ തൊഴാനായിട്ട് വന്നതാണല്ലോ, പറ്റുന്നതൊക്കെ എടുത്തു, എങ്കിലും ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെളിയിലേക്ക് വന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വെളിയിലെ കാഴ്ചകളൊക്കെ കാണണ്ടേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഓൾറെഡി ഫ്രണ്ടിൽ ആ രഥത്തിൻ്റെ അവിടെയും പൂജ ഇപ്പം നടക്കുന്നുണ്ട്. രഥത്തിലും പ്രതിഷ്ഠ ഇരിപ്പുണ്ട്. ഇനിയും രഥം എഴുന്നള്ളിക്കലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അവിടെയും പൂജകളൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ അന്നദാനമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേണ്ട തത്യാന കൂടിയുണ്ട്. തത്യാനയാണ് എന്നെക്കാട്ടി ഭയങ്കര ഇൻട്രസ്റ്റിലാണ് കേട്ടോ കശി. കശിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഓരോ കാര്യങ്ങളും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എന്താണ് എന്താണ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു വലിയ ക്യൂ, അത് അന്നദാനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പം അവിടെ ക്യൂ നിന്ന് ഇത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഭയങ്കര വലിയ ക്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് നിന്നില്ല. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകണമല്ലോ, ഒരുപാട് സമയം നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നാളെ ഡ്യൂട്ടി ഉണ്ട്.
Indische Geschäft für die indische Kleidung. Hier gibt es so viele indische Kleidung. Möchtest du kaufen?
கலாமதலாசாய நமக. ஓம் சகாரரூபாய நமக. ஓம் சர்வஜாய நமக. ஓம் சர்வேஸ்யை நமக. ஓம் சர்வமங் ஓம் சர்வவர்த்ரியை நமக. ஓம் சர்வகந்திரியை நமக. ஓம் சர்வவிமோகின்யை நமக. ஓம் சர்வாதாராய ஓம் சர்வகதாய நமக. ஓம் சர்வாவகுணவர்த்திதாய நமக. ஓம் சர்வாருணாய நமக. ஓம் சர்வமாத்ரே நம.
അപ്പം നമ്മളങ്ങനെ ഓരോ കടകളും കയറി ഇറങ്ങി നടക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഡ്രസ്സിൻ്റെ കടകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരിവിടെ സ്ഥിരമായിട്ട് എല്ലാ ആൾക്കാരും ഉത്സവത്തിന് വരുന്നതാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ, നമ്മൾ നാട്ടിൽ നിന്ന് വെറുതെ കഷ്ടപ്പെട്ട് നമുക്ക് എന്താ പറയുന്നത് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വർഷത്തിൽ ഇടയ്ക്കൊക്കെ ഉത്സവപ്പറമ്പിലേക്കൊന്ന് പോയാൽ മതി, എല്ലാ സാധനവും അവിടെ ഉണ്ടാവും. അപ്പം ഞാനാണ് നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനും സെറ്റും മുണ്ടുമൊക്കെ, നാട്ടിൽ നിന്നല്ല ഒമാനിൽ നിന്ന് വന്നപ്പോൾ സെറ്റും മുണ്ടുമൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് പോകാനായിട്ട്. പക്ഷേ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം സാരി ഉടുത്ത് വരാനായിട്ടുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ധൈര്യം എന്നല്ല, എനിക്കൊരു മടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കമ്പനി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വരാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചില്ല ഇവിടെ വരുമ്പോൾ ഇത്രയും ആൾക്കാർ നമ്മുടെ ഡ്രസ്സിലായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ഇവിടെ ആൾക്കാരുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുത്തെ ഉത്സവത്തിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയില്ലല്ലോ. എനിവേ നെക്സ്റ്റ് ടൈം നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ വരുന്നതാണ്. അങ്ങനെ വരാൻ പറ്റണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ചേട്ടായിയും പിള്ളേരും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് വരാം എന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് എന്താ പറയുന്നത്, ഞാൻ എനിക്ക് ഡ്രസ്സൊക്കെ കണ്ടപ്പോഴത്തേക്കിനും സാരിയൊക്കെ കണ്ടപ്പോൾ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ തത്തിയാനെ ആണെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിളും കണ്ടപ്പോൾ അവൾ ആ ഒരു ഏരിയയിലേക്ക് പോയി. അവൾക്കാണെങ്കിൽ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി. അപ്പം സാരിക്കൊക്കെ ആണെങ്കിൽ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് യൂറോയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ വില കൂടുതലാണ്. പക്ഷെ എന്നാലും നല്ല മെറ്റീരിയൽസൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചൊന്നുമില്ല, കണ്ടു. അങ്ങനെ എന്തായാലും നാട്ടിൽ പോകുമ്പോൾ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ദേ വളകളൊക്കെ കണ്ടു. ഇത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ദേവൂട്ടീനെ ഓർത്തു കേട്ടോ. അവൾക്ക് വളകൾ ഭയങ്കര ഇഷ്ടമാണ്. നെക്സ്റ്റ് ടൈം ദേവൂട്ടി വീഡിയോ ഉറപ്പായിട്ടും കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ദേവു എല്ലാ വീഡിയോയും കാണാറുണ്ട്. അപ്പോൾ ദേവൂട്ടിക്ക് അമ്മ ഇവിടെ വരുമ്പോൾ വാങ്ങിത്തരാം കേട്ടോ ഇതൊക്കെ. അങ്ങനെ അപ്പം അവൾക്ക് വളകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വള, മാല, ഓർണമെൻറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ വിളക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ പൂജാ റൂമിൽ വെക്കുന്ന വിഗ്രഹങ്ങൾ, ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ, നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുന്ന ബുക്കുകൾ. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ തമിഴ് എഴുതിയേക്കുന്ന ബുക്കുകളാണ് കേട്ടോ. മലയാളത്തിലൊന്നും ഞാൻ കണ്ടില്ല, എല്ലാം തമിഴാണ്. അപ്പോൾ അങ്ങനെ രാമായണം മഹാഭാരതവും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നവരാണ്, കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ മറ്റേ നമ്മുടെ മുണ്ട്, കാവി മുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുന്നത്, ബോയ്സ് ഇങ്ങനെ കാവി മുണ്ട് ഉടുത്തിട്ട് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചേട്ടായിയോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, കാവി മുണ്ട് ഉടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്.
അപ്പോൾ ഇവിടെ കാവ്യമുണ്ടും സംഭവങ്ങളെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തേണ്ട തത്യാനയ്ക്ക് നമ്മുടെ നാട്ടിലെ എന്താ പറയുന്ന പാലപ്പത്തിൽ തേങ്ങാപ്പാൽ ഒഴിച്ച സംഭവം ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടോ ഇത്? തമിഴ് സ്റ്റൈലിലുള്ള ഫുഡാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ അത് അതും പിന്നെ നമ്മുടെ വടയൊക്കെ വാങ്ങിച്ച് അവൾക്ക് കൊടുത്തു. അവൾക്കതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കശി അതെല്ലാം ടേസ്റ്റ് ചെയ്തു, അതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.